തിരൂരിൽ വധശ്രമം, അടിപിടി, കഞ്ചാവ് കടത്തടക്കം സ്ഥിരം കുറ്റവാളിയായ അറുപത്തിരണ്ടുകാരനെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. തെക്കൻ കുറ്റൂർ സ്വദേശി ജമാലാണ് അറസ്റ്റിലായത്. നിരവധി കേസുകളിൽ പ്രതിയായ ജമാൽ സ്ഥിരം കുറ്റവാളിയാണെന്ന് പോലീസ് അറിയിച്ചു. malappuram ജില്ലയിൽ ആദ്യമായാണ് വൃദ്ധൻ കാപ്പ കേസിൽ അറസ്റ്റിലാകുന്നത്.
കഞ്ചാവ് കടത്ത്, വധശ്രമം, അടിപിടി തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയായ അറുപത്തിരണ്ടുകാരനെ tirur പോലീസ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. തെക്കൻകുറ്റൂർ സ്വദേശി കടക്കോട്ട് വീട്ടിൽ കുഞ്ഞാവ എന്ന ജമാലിനെയാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തത്. നിരവധി കഞ്ചാവ് കേസുകളിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങിയ ആളാണ് ജമാൽ എന്ന കുഞ്ഞാവ. tirur, കൽപ്പകഞ്ചേരി ഭാഗങ്ങളിൽ വർഷങ്ങളായി കഞ്ചാവ് വിൽപ്പനയിൽ ഏർപ്പെട്ടിരുന്ന ജമാലിനെതിരെ അഞ്ച് കഞ്ചാവ് കടത്ത് കേസുകളും ഒരു വധശ്രമ കേസും ഒരു അടിപിടി കേസും നിലവിലുണ്ട്. പോലീസും എക്സൈസും നിരവധി തവണ അറസ്റ്റ് ചെയ്ത ഇയാൾക്കെതിരെ പ്രദേശവാസികൾ ഒന്നടങ്കം പോലീസിനും ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിരുന്നു. തുടരെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ജമാലിനെതിരെ കഴിഞ്ഞ മാസമാണ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. tirur ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെക്കൻ കുറ്റൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇയാൾ സ്ഥിരമായി കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ജില്ലയിൽ ആദ്യമായാണ് വൃദ്ധനായ ഒരാളെ കാപ്പ ചുമത്തി തടങ്കലിലാക്കുന്നത്. Tirur C I M J Jijo, S I Pradeep N, senior C P O Shijith, C P O Hiran എന്നിവർ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. ജമാലിനെ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നത്.